Suresh G നമ്മളെ janam ഫാമിലിയുടെ മെമ്പറായിട്ട് ഇന്ന് എക്സിക്യൂട്ടീവ് ചെയർമാനായിട്ട് ഇന്ന് സ്ഥാനം വയ്ക്കുകയാണ്. നമ്മളെ janam ഡയറക്ടർ ബോർഡും സംഘവും തീർച്ചപ്പെടുത്തിയതനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പ്രിയദർശൻജി വന്നിരുന്നു. അന്ന് നമ്മളെ രവീന്ദ്രൻജി പറഞ്ഞായിരുന്നു രണ്ടുപേരും നമ്മളെ സ്റ്റാർട്ടിങ് പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ അന്ന് നമ്മൾ സെലക്ട് ചെയ്തിരുന്നതാണ്. അതിന് കുറച്ച് ദിവസം മുമ്പേ അന്ന് പറഞ്ഞില്ല. ഇന്നൊരു നല്ലൊരു അവസരം എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ സ്വീകരിച്ചു. സിനിമയിലെ എല്ലാവരും മലയാളം ഫീൽഡിലും അതിനപ്പുറത്തും ഇന്ന് ഏറ്റവും ആദരിക്കുന്ന ഒരു വ്യക്തി, കുടുംബം തന്നെ സിനിമ ഫീൽഡാണ്. ഇപ്പോൾ മീഡിയ നിങ്ങളെ കൂടെ സിനിമ ഇതെല്ലാം ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ, നമ്മളെ കൂടെ ഒത്ത് പ്രവർത്തിക്കുവാൻ നമ്മളെ കൂടെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു മെമ്പറായിട്ട് എക്സിക്യൂട്ടീവ് ചെയർമാൻ, അതേപോലെ പ്രിയദർശൻജിയും ആണ്. രണ്ട് ചെയർമാനുണ്ട്. ആദ്യമായിരിക്കും ഒരു ചാനലിന് രണ്ട് ചെയർമാനുണ്ട്. അപ്പം എല്ലാ ഒരുപാട് പ്രതീക്ഷകളുണ്ട് നമുക്കൊന്നിച്ച് പ്രവർത്തിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാനിതിൻ്റെ തുടക്കം പോലെ ഉള്ള ഒരാളാണ്. ഈ janam T V തുടങ്ങുന്ന സമയം പോലെയുള്ള ആളാണ്, പുതിയ ആളല്ല ശരിക്കും. ഞാൻ ഇത് തുടങ്ങുന്ന ആദ്യത്തെ സമയം പോലുള്ള ഒരാളാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും നമുക്കിതൊരു ഒരു വേറൊരു ലെവലിൽ നമുക്ക് ഈ ഒരു സ്ഥാപനം നമുക്ക് എത്തിക്കണം. അതിനിപ്പം നമ്മൾ രാജശേഖരൻ നായർ ഇപ്പോൾ ഇതായിട്ട് വന്നിട്ടുണ്ട്, എം ഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഇപ്പം പ്രിയൻ കുറേ നാളായിട്ട് പ്രിയൻ വിട്ടിരിക്കുകയാണ്. പ്രിയൻ തീർച്ചയായിട്ടും വന്ന് ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് കൂടെ വന്ന് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മൾ ഇപ്പം നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് മുകളിലേക്ക് നമുക്കിത് കൊണ്ടുവരണം. അതിനെല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. അത് വളരെ കൃത്യമായ രീതിയിൽ എല്ലാവരും കൂടെ ഒത്തു നിന്നാൽ, നമുക്ക് ഒത്തുപിടിച്ചാൽ നമ്മൾക്ക് ഇത് നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റും. അത് നമുക്കത് ഒരു ടാർഗറ്റ് വെച്ച് മുമ്പോട്ട് പോകണം. അതാണ് നമ്മുടെ ഉദ്ദേശം. അതിനെല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവരോടും അത് അഭ്യർത്ഥിക്കുകയാണ്. Anyway, thank you, thank you so much.